ഹലോ ഗേസ്, അപ്പൊ നമ്മളെ ചെറുക്കൻ നാട്ടിൽ പോവാണ്. അപ്പൊ നമ്മള് പ്രവാസികൾ പോകുമ്പോണ്ടല്ലോ നമുക്ക് കൂടപ്പുറപ്പാണ്. എപ്പോഴും ഒരു പാത്രം തിന്നും ചിരിച്ചും കളിച്ചും ഇങ്ങനെ കയ്യിനീന്റെ ഇടക്ക് ഓരോരോ നാട്ടിൽ പോകുമ്പോ നമുക്ക് ഭയങ്കര സങ്കടമുണ്ട്. പിന്നെന്താ അറിയോ, ഓനോന്റെ കുടുംബം കാണാനാണല്ലോ പോണത്. അപ്പൊ ആ ഒരു സന്തോഷത്തിൽ നമ്മൾ സമാധാനിക്കട്ടോ. ഞമ്മക്കും ഇൻഷാല്ല വിദ്യയൊക്കെ ഉണ്ടാവും. അപ്പോഴാണ് ആ പാട്ട് ഞങ്ങള് പാടും, ഇപ്പോഴല്ല. പക്ഷെ നമ്മളെ ചെറുക്കന്റെ പെട്ടി കാണിച്ചു ഞങ്ങള്.
അപ്പൊ കറക്കണ പെട്ടി പറഞ്ഞിട്ടില്ലേ? അതാണ് കറക്കണ പെട്ടി.
बाबा, तुम्हारा दोस्त गया मुल्क में, क्या बात है तू?
आई वाह, मेरे दिल को ज़्यादा मुश्किल, ज़्यादा तकलीफ होएगा। एक मेरा अच्छा दोस्तू जा रहा है इधर मैं।
मेरे को ज्यादा दुख है, अभी मेरा दोस्त जाएगा, मैं कौन आदमी के साथ जिंजन करेगा? ले, मेरे को ज्यादा मुश्किल है अभी, मैं क्या
इसको देखो, दिल का तकलीफ नहीं है, इसको सिगरेट का तकलीफ है।
मेरा दोस्त देखो, मेरे अच्छे का
അവന് സിഗരറ്റ് കിട്ടാത്ത മോശമാ.
मेरा दोस्त जाएगा, क्या करेगा?
इसको सिर्फ सिगरेट का नहीं, इसको दिल का नहीं, दिल सिगरेट का तकलीफ है।
അപ്പൊ സുമീറെ പോണ
എന്നാ പോയിട്ട് വരാം എല്ലാവരോടും.
തന്നെ. അപ്പൊ ഇനി എത്ര മാസങ്ങൾക്ക് ശേഷം?
മൂന്ന് മാസം.
മൂന്ന് മാസം തമർത്തം അല്ലേ?
ഇൻഷാല്ലാ പോയി ഓണമൊക്കെ കൂടി.
ഓക്കെ. പോണീന് കുഴപ്പമൊന്നുമില്ല.
ഓണം റബീഉൽ ഒക്കെ കൂടി ഇൻഷാല്ലാ വരികയാണ്.
ആ, ആയിക്കോട്ടെ, പോണീന് കുഴപ്പമൊന്നുമില്ല. വന്നാല് ഞങ്ങൾക്കൊരു അഞ്ചെട്ട് മാസം കൊണ്ട് പായസം വളമാല സംവിധാനം ചൊപ്പിച്ചു തരണം.
ഇൻഷാല്ലാ.
ഓക്കെ, ആ പിള്ളേച്ച പോവാട്ടോ. അറിയോ, ചെക്കൻ ഏതായാലും പൊളിച്ചടുക്കിയില്ല പോകണം. എത്ര എയർപോർട്ട് ടച്ച് ചെയ്യുന്നുണ്ട്? എത്ര എയർപോർട്ട് ടച്ച് ചെയ്യുന്നുണ്ട്?
നാല് എയർപോർട്ട്.
ഏതൊക്കെ?
അൽജൂബ്, ജിദ്ദ, ബോംബെ, ബാംഗ്ലൂർ, കൊച്ചി.
അൽജൗഫ്, ജിദ്ദ, ബോംബെ, ബാംഗ്ലൂർ, കൊച്ചി, ഇങ്ങനെ എല്ലായിടത്തും ഇറങ്ങി കയറിയിട്ടാണ് ഞങ്ങൾ പോണത്. പോക്ക് പറഞ്ഞാൽ ഇങ്ങനെ പോണം. അതാണ് നമ്മളെ ചെറുക്കന്റെ പോക്ക്.
അസ്സലാമു അലൈക്കും. ശരി എന്നാ. ആ, ശരി, ശരി.
കെട്ടിപ്പൂടിയില്ലേ സമീർ? കെട്ടിപ്പൂടിയില്ലേ?
ശരിയാണ്. പോയിട്ട് വരാം.
ആ, എന്നെ.